കേരളം അത്രയേറെ ശ്രദ്ധിക്കാതെ പോയ, ഏറ്റെടുക്കാതെ പോയ ഒരു വെളിപ്പെടുത്തലിലേക്കാണ് ഇനി. പക്ഷേ ആ വെളിപ്പെടുത്തലിന്റെ ഗൗരവ സ്വഭാവം വളരെ വലുതാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകളെ പീഡിപ്പിച്ചതിനു പിന്നിൽ ചൂഷണം ചെയ്തവരുടെ കൂട്ടത്തിൽ കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയക്കാരുമുണ്ട് എന്ന വെളിപ്പെടുത്തലാണ് അത്.
അമ്പതോളം സ്ത്രീകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം വൺ സിക്സ്റ്റി ഫോറിന് കേരളത്തിലുള്ള പല ജില്ലകളിലും അവർ വൺ സിക്സ്റ്റി ഫോർ കടക്കാൻ റെഡിയാണ്.
അതായത് നടന്മാർക്കെതിരെയോ സിനിമാ രംഗത്തുള്ളവർക്കെതിരെയാണോ?
നടന്മാ അതാ അതെ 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 നടന്മാർക്കെതിരെ, നടന്മാരെ ഇവരെ ചൂഷണം, ഇവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തു, സെക്ഷലി ഇവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തപ്പോൾ ഈ ഈ പെൺകുട്ടികൾ, അതായത് മദ്രാസിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും വന്ന കുട്ടികൾ, ഡാൻസേഴ്സ് ഉൾപ്പെടെ, ഇവര് കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി ഇവര് എം എൽ എമാര് എം എൽ എമാരെ ഇപ്പൊ കാണുന്നു ഈ കംപ്ലൈന്റ്. അപ്പൊ ഇവർ എം എൽ എമാർ എന്ത് ചെയ്തു, നിങ്ങൾ ഇവിടെ നിൽക്ക്, നിങ്ങൾക്ക് ഞാൻ ഞാൻ നീതി വാങ്ങിച്ചു തരാം, ജസ്റ്റിസ് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് ഇവരെ അവിടെ റൂമിലാക്കിയിട്ട് ഈ ഈ എം എൽ എമാർ തന്നെ ഭരണകക്ഷിയിലുള്ള പതിനേഴോളം എം എൽ എമാര് വന്ന് ഇവരെ സെക്സ്വലി എക്സ്പ്ലോയിറ്റ് ചെയ്തു എന്നാണ് ഇവരുടെ ഇവർ പറയുന്നത്. അത് ഇവര്
ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട്, വെളിപ്പെടുത്തലുകളൊക്കെ കേട്ടിട്ട് അവതാരകനായ രഞ്ജിത്ത് രാമചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണോ പറയുന്നത് എന്ന്. അപ്പോൾ കേരളത്തിൽ നടന്ന കാര്യങ്ങളാണ് എന്ന് ഈ വെളിപ്പെടുത്തൽ നടത്തുന്ന ഈ വനിതയ്ക്ക്, ഈ പരാതിക്കാരിക്ക്, പരാതി നമുക്കറിയാലോ, മുകേഷിനും ജയസൂര്യയ്ക്കും എതിരെയൊക്കെ പരാതി നൽകിയിട്ടുള്ള പരാതിക്കാരിക്ക് ആവർത്തിക്കേണ്ടി വരുന്നു, അതേ ഇത് കേരളത്തിലാണ് എന്ന്.
ജഡ്ജിനോട് വൺ വൺ സിക്സ്റ്റി ഫോർ മൊഴി കൊടുക്കാൻ
അത് എന്താണ് ഈ കേരളത്തിൽ സംഭവിക്കുന്ന കാര്യമാണോ ഈ പറയുന്നത് മിനു?
കേരള കേരളത്തിൽ നടന്നതാണ്. അപ്പൊ കേരളത്തില് ഭരണകക്ഷിയിൽ തന്നെ ഉള്ളവര് ഇവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ നടന്മാർക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ നടന്മാര് ഞങ്ങളെ എങ്ങനെ
ഈ ഈ ഈ സ്ത്രീകളെന്ന് പറയുന്നത് അവരെന്താണ്, ഈ ഏത് മേഖലയിൽ വർക്ക് ജോലി ചെയ്യുന്നവരാണ്?
ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റാണ് ആർട്ടിസ്റ്റുകളാണ് എല്ലാവരും ആർട്ടിസ്റ്റാ, സിനിമയിൽ അഭിനയിക്കാൻ വന്നവരാണ്, സിനിമയിൽ ഡാൻസ് ചെയ്യാൻ വന്നവരാണ്.
താങ്കളുടെ അടുത്ത് വന്നോ അവര്?
അപ്പൊ അവർക്ക് അല്ല, അവര് കോണ്ടാക്ട് ചെയ്തപ്പോ അഡ്വക്കേറ്റ് സംഗീതിന്റെ നമ്പർ കൊടുത്തു, നിങ്ങൾ പുള്ളിക്കാരനോട് എല്ലാം അപ്പൊ പുള്ളിക്കാരന്റെ കയ്യിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് സംഗീത് അഡ്വക്കേറ്റ് സംഗീതിന്റെ കയ്യിൽ.
ആ ആ
അതുപോലെ തന്നെ നാഷണൽ അവാർഡ് വാങ്ങിയ ഒരു പ്രമുഖനായ ഒരു നടൻ, റിട്ടയർഡ് എ സി പിയുടെ മകളെ അഞ്ചോ ദിവസം ഹോട്ടലിൽ പൂട്ടിയിട്ട് അവളെ ഭയങ്കരമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തു എന്നറിയാൻ കഴിഞ്ഞു. ആ കുട്ടിയൊക്കെ ഇപ്പോൾ വരാൻ റെഡിയാണ്. ഇപ്പൊ മൂന്ന് ദിവസം നമുക്ക് ഹോളിഡേ ആണല്ലോ കോർട്ടില്, അതുകൊണ്ടാണ് ഇത് കഴിഞ്ഞാൽ ഉടനെ അവര്
ആ
രഞ്ജിത്ത്, ഒരു കാര്യം കൂടെ നിയമത്തിൽ
അല്ല രാഹുലേ, അത്
അതേസമയം ഈ പരാതിക്കാരിയെ ഉപദേശിക്കുന്ന രാഹുൽ ഈശ്വറിനെ നമുക്ക് ചർച്ചയിൽ കാണാം. അദ്ദേഹം ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റുകൾ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അത് കൊടുത്തിട്ട് പിന്നീട് അത് കള്ളമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സി ആർ പി സിയുടെ വൺ നയൻറ്റി വൺ വകുപ്പ് പ്രകാരം ഇവരെയൊക്കെ ഇവർക്കൊക്കെതിരെ കേസെടുത്തവരൊക്കെ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ RahulEaswar ഒരു നിയമസഹായമൊക്കെ നൽകുന്നുണ്ട് ആ സ്ത്രീക്ക്.
ആരോപണങ്ങൾ വരികയാണ്. തീർച്ചയായിട്ടും ശരിയാണോ തെറ്റാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ. അവർ പരാതി കൊടുക്കണം. എന്തായാലും ആ പരാതി കൊടുക്കണം എന്നുള്ള പൊസിഷനിലേക്ക് എല്ലാവരും എത്തിയത് സ്വാഗതാർഹമാണ്. രണ്ട്, വൺ സിക്സ്റ്റി ഫോർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറെ കൂടെ ഗ്രാവിറ്റി ഉള്ള സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ
അഥവാ വൺ സിക്സ്റ്റി ഫോർ ഫോൾസ് ആണെങ്കിൽ ഈ കൊടുക്കുന്ന വൺ സിക്സ്റ്റി ഫോറിനെ സെക്ഷൻ വൺ നയൻറ്റി വൺ വെച്ച് ഫോൾസ് എവിഡൻസ് കൊടുത്തതിന് പ്രോസിക്യൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഈ വരുന്നവരോട് കൂടി മാഡം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. കാര്യം ഫോൾസ് ആണെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടാനുള്ള സാധ്യത നിയമത്തിൽ തന്നെയുണ്ട്. ഒന്ന്. രണ്ട്, ഹോട്ടലിൽ പൂട്ടിയിടുന്നു എന്നൊക്കെ പറയുന്നതിന്റെ വിശ്വാസ്യത മാഡവും ചെക്ക് ചെയ്യണം. കാര്യം ഹോട്ടലിൽ ഒരു ഫോൺ വിളിക്കാൻ നമ്പറുണ്ട്, തൊട്ടടുത്ത് മുറികളുണ്ട്, വിളിച്ചാൽ ബോയ് വരും, ആരെങ്കിലും ഒക്കെ വരും. അപ്പൊ ഹോട്ടലിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിന്റെ വിശ്വാസ്യത എത്രമാത്രമാണ്? ഇത് ആൾക്കാർ കള്ളം പറയുന്നതാണോ ചുമ്മാ പറയുന്നതാണോ? മാഡത്തിന് ഇത്രമാത്രം മാധ്യമങ്ങളുടെ ശ്രദ്ധ കിട്ടിയോണ്ട് അവർ ചൂഷണം ചെയ്യാൻ നോക്കുകയാണോ എന്ന് മാഡം കൂടി ശ്രദ്ധിച്ച് അവരെ പോലീസിലേക്ക് എത്തിക്കും.
നിവിൻ പോളിക്കെതിരെ ഉള്ള ഒരു പരാതിയിൽ വന്ന സ്ത്രീയും പറഞ്ഞത് ഒരു പൂട്ടിയിടലിന്റെ കഥയായിരുന്നു അന്ന് രാഹുൽ, അത് ഓർമ്മയുണ്ടല്ലോ.
ആ തീർച്ചയാ തീർച്ചയായിട്ടും അത്
അതെ, ഈ പൂട്ടിയിടലിന്റെ പ്രശ്നം ഇവിടെ ഈ പലപ്പോഴും മസ്കറ്റ് ഹോട്ടലിൽ പൂട്ടിയിട്ടു എന്ന് പറയുന്നു. ഈ ഹോട്ടലിലൊക്കെ നമ്മൾ ഹോട്ടലിൽ പോകുന്നവരല്ലേ, ഹോട്ടലിൽ സി സി ടി വി ഉണ്ട്, അടുത്ത മുറികളിൽ ആൾക്കാരുണ്ട്, വിളിച്ചാൽ കേൾക്കുന്ന പലരും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഹോട്ടലിലുണ്ട്. അപ്പൊ പൂട്ടിയിടുന്നു എന്നൊക്കെ പറയുന്നതിന്റെ വിശ്വാസ്യത ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഇനി ഇപ്പൊ അവരുടെ വാ മൂടി കെട്ടിയോ എന്ന് എനിക്കറിയില്ല. അപ്പം പൂട്ടിയിട്ട് വാ മൂടി കെട്ടുകയാണെങ്കിൽ അവർക്ക് നിലവിളിക്കാൻ കഴിഞ്ഞു കാണില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ വളരെ ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാമെന്ന് നിയമത്തിന്റെ ഒരു അവധാനത സൂചിപ്പിച്ചു.
അതാണ്.
ആ തീർച്ചയായിട്ടും നമ്മുടെ ഈ മീഡിയ ഒരു ഇവിടെ ഒരു ട്രയൽ അല്ലല്ലോ, ട്രയൽ നടക്കേണ്ടത് കോടതിയിലാണ്.
ആ
അപ്പൊ ഈ പെൺകുട്ടികൾ വന്ന് അവർക്ക് എന്താണ് അവർ അനുഭവിച്ചത്, അവര് വൺ സിക്സ്റ്റി ഫോറിലെ ജഡ്ജിനോട് നേരിട്ട് സംസാരിക്കുമല്ലോ.
ഉം.
അപ്പൊ അവർ അത് കോടതിയാണ് ഇവിടെ തീരുമാനിക്കേണ്ടത്, നമ്മളല്ല. നമ്മളിത് മീഡിയയിൽ നമ്മൾ ജസ്റ്റ് ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം വന്നതല്ലേ.
ഈ C R P C one nine one ഒക്കെ എത്ര ഇടങ്ങളിൽ ആപ്ലിക്കബിൾ ആയിട്ടുണ്ട് എന്ന്. ഇപ്പൊ പല കേസുകളിലും ഇത്തരത്തിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്ന സ്ത്രീകൾ തന്നെ ചിലപ്പോ അവർക്ക് ബാഹ്യ പ്രേരണ കൊണ്ടൊക്കെയാണ് ഇത്തരത്തിൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞൊക്കെ അവർ പിന്നീട് ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പിൻവലിച്ചുകൊണ്ട് പോവാറുണ്ട്. പോലീസ് അപ്പോ അത്തരം കേസുകൾ റെഫർ ചെയ്ത് കളയുകയാണുള്ളത്. അതിനപ്പുറത്ത് ഈ one nine one I P C R P C ഉള്ളത് കൊണ്ട് നിങ്ങൾ ആരും ഇങ്ങോട്ട് വൺ സിക്സ്റ്റി ഫോറുമായി വരരുതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് RahulEaswar പറഞ്ഞതിൽ വൺ നയൻ വൺ ഉണ്ട് എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഈ നിയമ വിദഗ്ധർക്കോ നിയമവുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ വൺ നയൻ വൺ ഉണ്ട് എന്നുള്ളത് കൊണ്ടാരും വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാതിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ നിരവധി സ്ത്രീകൾ ഇത്തരത്തിൽ ഇങ്ങനെ ഉള്ള പരാതികളുമായി സിനിമക്കാർക്ക് എതിരെ മാത്രമല്ല, താരങ്ങൾക്കെതിരെ മാത്രമല്ല, രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള പരാതികളുമായി വരുന്നുവെന്നും അത് കൃത്യമായും അവരുടെ പേരുകളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും പതിനേഴ് ഭരണപക്ഷ എം എൽ എമാരടക്കം ഈ സംഘത്തിലുണ്ട് എന്ന് വെറുതെ അങ്ങ് ഈ വിടുവായുത്തം അടിച്ച് വിടുകയാണോ നമുക്കറിയില്ല. പക്ഷെ അതല്ലത് വിടുവായുത്തമല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകളോ അതുമായി ബന്ധപ്പെട്ട വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റുകളോ കേരളത്തിന്റെ വിവിധയിടങ്ങളിലെ കോടതികളിൽ രേഖപ്പെ രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്ന ഒന്നായിരിക്കും എന്ന് സംശയമില്ല.